ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishathilekku സ്വാഗതം. 2024 മെയ് മാസം 10-ാം തീയതി അക്ഷയ തൃതീയയാണ്. അക്ഷയ തൃതീയ എന്ന് പറയുന്നത് തന്നെ ആദിപരാശക്തിയായ മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹമുള്ള അത്രമേൽ ശുഭമായിട്ടുള്ള ഒരു ദിവസമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് സർവൈശ്വര്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും എല്ലാം നൽകുന്നത് ആദിപരാശക്തിയായ മഹാലക്ഷ്മി അമ്മയാണ്. ഈയൊരു അക്ഷയതൃതീയ മുതൽ മുന്നോട്ടുള്ള ഒരു വർഷക്കാലം 12 രാശികളിൽപ്പെട്ട ചില രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില സൗഭാഗ്യങ്ങൾ, നന്മകൾ, ഐശ്വര്യങ്ങളൊക്കെ വളരെയധികം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ വ്യാഴമാറ്റം മെയ് മാസം 1-ാം തീയതി വ്യാഴമാറ്റം നടന്നു കഴിഞ്ഞു. വ്യാഴമെന്ന് പറയുന്ന ഗ്രഹവും മഹാവിഷ്ണുവിനെ കുറിക്കുന്ന ഗ്രഹമാണ്. വ്യാഴമെന്ന് പറയുന്നത് തന്നെ ബൃഹസ്പതിയാണ്. ബൃഹസ്പതി ദേവഗുരു മഹാവിഷ്ണുവിനെ കുറിക്കുന്ന ഗ്രഹം. ആ വ്യാഴമാറ്റം പല രാശിക്കാർക്കും വളരെ നല്ല ഗുണാനുഭവങ്ങളാണ് മുന്നോട്ട് നൽകുന്നത്. അക്ഷയതൃതീയ അതിപരാശക്തിയായ മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹമുള്ള ആ ഒരു നാളിൻ്റെ ആരംഭവുമാണ്. അപ്പോൾ മുന്നോട്ട് ഒരു വർഷക്കാലം ഈ ഒരു അക്ഷയതൃതീയ ദിനം മുതൽ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ, ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകർ ആരാണെന്ന് നോക്കിയാൽ മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് മെയ് മാസം 10-ാം തീയതി മുതൽ അക്ഷയതൃതീയ മുതൽ മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ അപ്രതീക്ഷിതമായ ചില നന്മകൾ, ചില ഭാഗ്യാനുഭവങ്ങൾ, ഐശ്വര്യങ്ങളൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വന്നു ചേരും. പ്രധാനമായിട്ടും മേടം രാശിക്കാരെ സംബന്ധിച്ച് അവരവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ, അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നോട്ടുള്ളത്. പലരെയും സംബന്ധിച്ച് മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അത് പലരെയും സംബന്ധിച്ച് പലതരത്തിലായിരിക്കും. ഏതായാലും മേടം രാശിക്കാരെ സംബന്ധിച്ച് നല്ലൊരു ധനപരമായിട്ടുള്ള ഉയർച്ച, സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്ന ഒരു സമയമാണ് മുന്നോട്ടുള്ള സമയം. സ്വന്തമായി ഭൂമി വാങ്ങാനും ഗൃഹം നിർമ്മിക്കുവാനുമൊക്കെയുള്ള യോഗം, ഒരുപാട് ഐശ്വര്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ കുടുംബത്തിൽ നടത്താനുള്ള യോഗവും കാലവുമൊക്കെ നിങ്ങൾ മേടം രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്നതാണ് അക്ഷയതൃതീയ മുതൽ തുടങ്ങുന്ന ഒരു സമയം. ഈ ഒരു സമയം നിങ്ങൾ മേടം രാശിയിൽപ്പെട്ടവർ, ഈ നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജനന ജാതകം കൂടൊക്കെ നോക്കി ജാതകപ്രകാരം ഇപ്പോൾ നടക്കുന്ന ദശാകാലങ്ങളും മറ്റു കാര്യങ്ങളും വ്യാഴമാറ്റവുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ വ്യാഴത്തിൻ്റെ സ്ഥിതിയുമൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ലഭിക്കും.
മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മെയ് മാസം 10-ാം തീയതി മുതൽ മുന്നോട്ടുള്ള കാലഘട്ടം അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് നന്മകൾ, ഒരുപാട് ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്നത്. ഈ സമയം സ്വന്തം ജനന ജാതകം കൂടെ നോക്കി മുന്നോട്ട് പോയാൽ വളരെ വളരെ ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മേടം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് അക്ഷയതൃതീയ മുതൽ മുന്നോട്ടുള്ള സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ സാധിച്ച് ഒരുപാട് നന്മകൾ, സാമ്പത്തിക ഉയർച്ചകൾ, ആയുരാരോഗ്യ സൗഖ്യങ്ങൾ, ധനധാന്യ സമ്പൽ സമൃദ്ധി എല്ലാം ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കർക്കിടകം രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അക്ഷയതൃതീയ മുതൽ തുടങ്ങുന്ന ഒരു സമയം നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു സമയമാണ്. വളരെയധികം ഐശ്വര്യം, ഗുണഫലങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭം കൂടിയാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ, ഒരുപാട് നന്മകൾ നിങ്ങൾക്ക് വന്നു ചേരും. മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നടത്തി മുന്നോട്ട് പോകുവാനുള്ള ഒരു സമയവും കാലവുമൊക്കെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് മുന്നോട്ട്. അതുപോലെ തന്നെ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും അതുപോലെ കർമ്മ മേഖലയിൽ നിന്നാണെങ്കിലും നല്ലൊരു വരുമാനം, ധനാഭിവൃദ്ധി നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ കഷ്ടനഷ്ടങ്ങളും വിട്ടുമാറുന്ന സമയമാണ്. കടങ്ങൾ, രോഗങ്ങൾ, ശത്രുതകൾ, എതിർപ്പുകൾ, കേസ് വഴക്കുകൾ എന്ന് വേണ്ട എല്ലാവിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു അക്ഷയതൃതീയ മുതൽ മുന്നോട്ട് നിങ്ങൾക്ക് വിട്ടുമാറി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരുപാട് ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന ഒരു നല്ല സമയം, നല്ല കാലത്തിൻ്റെ ആരംഭമാണ് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ജോലി കർമ്മ മേഖലകളിലൊക്കെ നല്ല ഉയർച്ചയും അതുപോലെ സ്വന്തമായി ഭൂമി ഗൃഹയോഗങ്ങളും വണ്ടി വാഹന യോഗങ്ങളും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നല്ല ഭാഗ്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, അനുയോജ്യമായിട്ടുള്ള വിവാഹം ഒക്കെ വന്നു ചേരുന്ന ഒരു കാലത്തിൻ്റെ ആരംഭമാണ് ഈ അക്ഷയതൃതീയ മെയ് മാസം 10-ാം തീയതി മുതൽ നിങ്ങൾക്ക് ആരംഭിക്കുന്നത്. ഈ ഒരു സമയം കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഈ സമയത്തെ നല്ലതുപോലെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ അവരവരുടെ സ്വന്തം ജനന ജാതകം പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളും അതുപോലെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും ഒക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ വളരെ വളരെ നിങ്ങൾക്ക് ഉത്തമമാണ്. വ്യാഴമാറ്റമൊക്കെ കർക്കിടകം രാശിക്കാർക്ക് വളരെ നല്ല രീതിയിലാണ്. ഈ ഒരു സമയം ആ ജാതകം കൂടെ ഒന്ന് നോക്കി ജാതകവശാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ വളരെ ഉത്തമമായ ഫലങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വന്നു ചേരും. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകർക്ക് അക്ഷയതൃതീയ മുതൽ മുന്നോട്ടുള്ള സമയം അപ്രതീക്ഷിതമായ ഒരുപാട് ഭാഗ്യങ്ങൾ, സർവ്വ ഐശ്വര്യങ്ങൾ ഒക്കെ വന്നു ചേരും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ ഈ ഒരു അക്ഷയതൃതീയ മുതൽ തുടങ്ങുന്ന ഒരു വർഷക്കാലം ഒരുപാട് നന്മകൾ, ആയുരാരോഗ്യ സൗഖ്യങ്ങൾ, ധനധാന്യ സമ്പൽ സമൃദ്ധി, ആഗ്രഹ സാഫല്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അക്ഷയതൃതീയ മുതൽ മുന്നോട്ടുള്ള ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് നന്മകൾ, ഭാഗ്യാനുഭവങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അവരവർ ചെയ്യുന്ന അവരവരുടെ ആ ഒരു കർമ്മ മേഖലയിലൊക്കെ ഒരുപാട് ഭാഗ്യങ്ങൾ, അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ആ ജോലിയിലൊക്കെ ഒരു നല്ല മാറ്റം, ഉയർച്ച, ജോലി ഇല്ലാത്തവരാണെങ്കിൽ പോലും നല്ലൊരു തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യം, വിദേശ ജോലി ഭാഗ്യം ഒക്കെ ഈ ഒരു അക്ഷയതൃതീയ മുതൽ നിങ്ങളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം മുതൽ മെയ് 10 മുതൽ മുന്നോട്ടുള്ള സമയം നിങ്ങളിൽ പലർക്കും സ്വന്തമായി ഭൂമി വാങ്ങുക, ഗൃഹം നിർമ്മിക്കുവാനുള്ള യോഗം, മറഞ്ഞിരിക്കുന്ന ഒരുപാട് നന്മകൾ, ഒരുപാട് ധനാഭിവൃദ്ധി നന്മകളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. പൂർവികപരമായിട്ട് ലഭിക്കേണ്ട സ്വത്തുവകകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. അതുപോലെ തന്നെ ഒരുപാട് നന്മകളാണ്, ഈ ഒരു ഐശ്വര്യങ്ങളാണ് ജീവിതത്തിൽ ചിങ്ങം രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. മുന്നോട്ടുള്ള കാലം സന്താന ഭാഗ്യം ഒക്കെ നിങ്ങളിൽ വന്നു ചേരും. നിങ്ങളുടെ കുടുംബത്തിലൊക്കെ മംഗളകാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. ഒരുപാട് ഈശ്വരാനുഗ്രഹമുള്ള സമയവും ആദിപരാശക്തിയായ മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങൾ സാധിക്കുന്ന സമയം. അതുപോലെ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുക. അതുപോലെ പകുതി വഴിയിൽ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുക. അതിനുള്ള ധനവരവ്, ഏറ്റവും നല്ല രീതിയിലുള്ളൊരു സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ് ചിങ്ങം രാശിക്കാർക്ക്. ഒരുപാട് നന്മകളാണ് ഈ ഒരു സമയം നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ ഒരു സമയം ചിങ്ങം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ആ സ്വന്തം ജനന ജാതകം കൂടെ നോക്കി ജാതകവശാൽ നടക്കുന്ന ദശാകാലവും മറ്റുമൊക്കെ ഒന്ന് മനസ്സിലാക്കി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരമൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ, ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഈ ഒരു അക്ഷയതൃതീയ എന്ന് പറയുന്നത് തന്നെ ആദിപരാശക്തിയ മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹം ഉള്ള ഒരു സമയമാണ്. മുന്നോട്ടുള്ള ഒരു വർഷക്കാലം നിങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് ഒരുപാട് നന്മകൾ, ആയുരാരോഗ്യ സൗഖ്യങ്ങളൊക്കെയാണ് അനുഭവത്തിൽ വരുന്നത്. ഈ ഒരു സമയം ചിങ്ങം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഈ സമയത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം കൊണ്ട് ചിങ്ങം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്മകൾ, ആയുരാരോഗ്യ സൗഖ്യങ്ങൾ, ധനധാന്യ സമ്പൽ സമൃദ്ധി, സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കന്നിരാശിക്കാരായ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെ, ഈശ്വരാധീനത്തിൻ്റെ, സർവൈശ്വര്യങ്ങളുടെ ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് ആരംഭിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നിങ്ങളെ സംബന്ധിച്ച് ഇത്രയും നാൾ ജീവിതത്തിൽ ലഭിക്കാതിരുന്ന ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, നന്മകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഈ ഒരു മുന്നോട്ടുള്ള ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കാൻ പറ്റുന്ന സമയം. അത്രമേൽ ഈശ്വരാനുഗ്രഹമുള്ള സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൊക്കെ ഒരുപാട് മുന്നേറ്റം, ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. വിദേശ ജോലി ഭാഗ്യം വന്നു ചേരും. സ്വന്തമായിട്ടൊരു ജോലി, ബിസിനസ്സൊക്കെ ആരംഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ ഉള്ള ഒരു നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. ഒരുപാട് നന്മകൾ, ഭാഗ്യാനുഭവങ്ങൾ കന്നിരാശിയിൽപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ്. ഒരുപാട് നന്മകൾ വന്നു ചേരും. കന്നിരാശിയിൽപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ല സമയം. അതുപോലെ കന്നിരാശിക്കാർക്ക് സ്വന്തമായി ഒരു ഭൂമിയോഗം, അതുപോലെ ഗൃഹം നിർമ്മിക്കുവാനുള്ള ഭാഗ്യം, ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ, ധനപരമായിട്ടുള്ള അഭിവൃദ്ധി, കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് അക്ഷയതൃതീയ മുതൽ മുന്നോട്ടുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ, അനുയോജ്യമായ വിവാഹം, അതുപോലെ കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം, സുഖം, സമാധാനമൊക്കെ ലഭിക്കുന്ന ഒരു നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നടക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധത്തിലുള്ള ആ ഒരു നെഗറ്റീവും വിട്ടുമാറുന്ന സമയം, ഒരുപാട് ഐശ്വര്യം, മംഗളകാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയമാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ച്. ഈ ഒരു സമയം പ്രധാനമായിട്ടും സ്വന്തം ജനന ജാതകം കൂടെ ഓരോരുത്തരും നോക്കി ആ ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളും മറ്റും മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എന്തെങ്കിലും ബുദ്ധിമുട്ട് ജാതകവശാൽ ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരം കൂടെ ചെയ്തു പോയാൽ വളരെ പെട്ടെന്ന് നല്ല മാറ്റങ്ങളും ഗുണഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അത്രമേൽ ഈശ്വരാനുഗ്രഹമുള്ള, ആദിപരാശക്തിയെ അമ്മയുടെ അനുഗ്രഹമുള്ള ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. ഓരോ മനുഷ്യനെ സംബന്ധിച്ചും ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവരുടെ ജീവിതത്തിൽ ആ ഒരു ഗുണഫലങ്ങൾ, നന്മകൾ വന്നു ചേരുന്ന സമയം. കന്നിരാശിയിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. വളരെ നല്ല കാലഘട്ടമാണ്. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ കന്നിരാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി വൃശ്ചികം രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെയധികം ഐശ്വര്യങ്ങൾ, ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലൊരു സാമ്പത്തിക അഭിവൃദ്ധി, ഒരു ധനവരവ്, ഒരു ഐശ്വര്യം, ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു നല്ല ഒരു സമയമാണ്. പൊതുവെ കുടുംബത്തിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു മംഗളകാര്യങ്ങൾ നടക്കുന്ന സമയം. കുടുംബത്തിലൊക്കെ ഒരുപാട് സന്തോഷം, സമാധാനം, ധനപരമായിട്ടുള്ള ഒരുപാട് ഉയർച്ചയൊക്കെ ലഭിക്കും. അക്ഷയതൃതീയ മുതൽ മുന്നോട്ടുള്ള കാലഘട്ടം ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് പൂർവികപരമായിട്ട് ലഭിക്കേണ്ട സ്വത്തുവകകൾ ലഭിക്കുക, അതുപോലെ അവരവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കുക, അവരുടെ മംഗല്യം, അവരുടെ വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ നിങ്ങളാൽ ആഗ്രഹിക്കുന്ന തരത്തിൽ ചെയ്യാൻ സാധിക്കുക.
സ്വന്തം കുട്ടികളുടെ ജീവിതത്തിൽ ഉയർച്ച കണ്ട് സന്തോഷിക്കാൻ, സമാധാനിക്കാൻ പറ്റുന്ന ഒരു നല്ല സമയം. അവരവരുടെ കുഞ്ഞുങ്ങളാൽ നിങ്ങൾക്കൊരുപാട് നന്മകൾ ലഭിക്കുന്ന സമയവുമൊക്കെ, അതുപോലെ സ്വന്തമായി ഭൂമി ഗൃഹയോഗമൊക്കെ വന്നു ചേരുന്ന കാലഘട്ടം. നല്ല ദാമ്പത്യം, നല്ല ഒരു കുടുംബ ജീവിതമൊക്കെ നിങ്ങൾക്ക് വരും. നല്ലൊരു ഐശ്വര്യമുള്ള കാലഘട്ടത്തിൻ്റെ ആരംഭം തന്നെയാണ്. അതിൽ വിവാഹ കാര്യങ്ങളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ വിട്ടുമാറി നല്ല വിവാഹ ബന്ധം, അനുയോജ്യമായ ബന്ധം വന്നു ചേരും. കർമ്മ മേഖലയിലൊക്കെ നല്ല മാറ്റം, ആഗ്രഹിച്ച രീതിയിൽ നല്ല ജോലി, നല്ലൊരു ബിസിനസ് രംഗം, അല്ല തൊഴിൽ മേഖലയൊക്കെ മുന്നോട്ട് പോകുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഈ ഒരു അക്ഷയതൃതീയ മുതൽ മുന്നോട്ടുള്ള സമയം നിങ്ങൾ വൃശ്ചികം രാശിക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളാണ് ഫലം. ഒരുപാട് നന്മകൾ, ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഈ ഒരു സമയം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജനന ജാതകം കൂടൊന്ന് പരിശോധിച്ച് ജാതകവശാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെ ദശാകാലങ്ങൾക്ക് എന്തെങ്കിലും പാപഗ്രഹത്തിൻ്റെ ദശയൊക്കെയാണ് നടക്കുന്നതെങ്കിൽ അതിനുള്ള ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ നിങ്ങൾ വൃശ്ചികം രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. പൊതുവെ അക്ഷയതൃതീയ മുതൽ മുന്നോട്ടുള്ള സമയം വൃശ്ചികം രാശിക്കാരുടെ ഭാഗ്യ കാലഘട്ടമാണ്. ഈ സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ വൃശ്ചികം രാശിക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അക്ഷയതൃതീയ മുതൽ മുന്നോട്ടുള്ള ഒരു വർഷക്കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. എടുത്തു പറയേണ്ടത് വളരെയധികം ഈശ്വരാനുഗ്രഹമുള്ള ഒരു സമയത്തിൻ്റെ, ഒരു കാലത്തിൻ്റെ ആരംഭമാണ് എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പൂർണ്ണമായും സാധിക്കാൻ പറ്റുന്ന സമയമാണ്. ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് വളരെയധികമുള്ള സമയം. നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ കർമ്മ മേഖല മുഖാന്തരം നിങ്ങൾക്ക് നല്ലൊരു നേട്ടം, ഒരു ഉയർച്ച, ഒരു ധനവരവ് വന്നു ചേരും. ജീവിതത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ കഴിയാത്ത എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പൂർവികപരമായിട്ട് ലഭിക്കേണ്ട സ്വത്തുവകകൾ ലഭിക്കുക, സ്വന്തമായി ഭൂമി വാങ്ങാനുള്ള യോഗം, ഗൃഹനിർമ്മാണത്തിനുള്ള യോഗമൊക്കെ വന്നു ചേരുന്ന സമയം, മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാൻ പറ്റുന്ന കാലം, അതുപോലെ തന്നെ നല്ല മംഗളകരമായിട്ടുള്ള വിവാഹം വന്നു ചേരുന്ന സമയം, കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്ന സമയം, അങ്ങനെ ഒരുപാട് നന്മകളാണ് മകരം രാശിക്കാരെ സംബന്ധിച്ച് ഈയൊരു സമയം മുതൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കുന്ന സമയമാണ്. ഒരുപാട് ഈശ്വരാനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടിരുന്ന പല കഷ്ടതകളോ ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ ഒക്കെ ഒന്ന് വിട്ടുമാറി നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സമയവും കാലത്തിൻ്റെയും ഒക്കെ ആരംഭമാണ്.
ആദിപരാശക്തിയ മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹം വളരെയധികം നിങ്ങളുടെ രാശിക്ക് ലഭിക്കുന്ന ഒരു സമയം. അത് നിങ്ങളുടെ ജോലി, തൊഴിൽ, കർമ്മ മേഖലയിൽ, നിങ്ങളുടെ ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ, ആരോഗ്യകാര്യങ്ങളിൽ ഒക്കെ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങളും മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ധനപരമായുള്ള അഭിവൃദ്ധി തീർച്ചയായിട്ടും നിങ്ങൾ മകരം രാശിക്കാർക്ക് വന്നു ചേരും. ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും വിട്ടുമാറുന്ന തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ, ഈശ്വരാനുഗ്രഹങ്ങളാണ് ലഭിക്കുക. ഈ സമയം മകരം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ആ സ്വന്തം ജനന ജാതകം കൂടെ നോക്കി ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളോ മറ്റ് ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരമൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾ നിങ്ങൾ മകരം രാശിക്കാർക്കുണ്ടാകും. ആദിപരാശക്തിയെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മുന്നോട്ടുള്ള ഒരു വർഷക്കാലം മകരം രാശിക്കാർക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും എല്ലാ നന്മകളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.